എൻ്റെ പേര് സിസിലി, ഇത് മകൻ ജിസ്‌മോൻ. ഞങ്ങൾ കോതമംഗലം രൂപതയിലെ ബെത്ലഹേം ഇടവകയിൽ നിന്ന് വരുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം. ഈശോയുടെ സ്നേഹം പ്രകടമാക്കുന്ന ഈ ഉടമ്പടിയിലേക്ക് 2024 ഏപ്രിൽ 16-ാം തീയതി മുതൽ ഇന്നുവരെ നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കുവാനായിട്ട് ഞങ്ങളെ അനുവദിച്ച കൃപാസനം അമ്മ മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ ആദ്യമേ നന്ദി പറയുന്നു. ഈ ഉടമ്പടിയിൽ നിന്ന് എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും പ്രത്യേകമായും അനേകം മക്കളെ ഈശോയുടെ സ്നേഹം അറിയിക്കുവാനും ആ സ്നേഹത്തിലേക്ക് മറ്റുള്ളവരെ വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് പ്രഭാതത്തിൽ 5:30 അവർ ഡെയിലി ബ്ലെസ്സിങ് എന്ന അച്ഛൻ്റെ പ്രാർത്ഥനയോടുകൂടിയാണ്. 5 മണിയാകുമ്പോഴത്തേനും ഈ മകനും ഞാനും ഭർത്താവും ഒരുമിച്ച് വളരെ സന്തോഷത്തോടുകൂടി ഉണർന്ന് എന്തോ ഒരു ആഘോഷം പോലെ, എന്തെന്നറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ എഴുന്നേറ്റ് ഈ പ്രാർത്ഥനയ്ക്കായിട്ട് മുട്ടുകുത്തുന്നത്. കുഞ്ഞാണെങ്കിൽ ഒരു ബുക്കും പേനയും ഞങ്ങൾ രണ്ടുപേരും വിശുദ്ധ ഗ്രന്ഥവും എടുത്തു പിടിച്ച് എന്താണ് ഇന്ന് ഞങ്ങൾക്ക് ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അച്ഛൻ പങ്കുവയ്ക്കാൻ പോകുന്നതെന്ന് വലിയ വിശപ്പോടുകൂടിയാണ് ഞങ്ങൾ മുട്ടുകുത്തി നിൽക്കുന്നത്. ഞങ്ങളുടെ ആ വിശപ്പിൻ്റെ ആ തീഷ്ണതയുടെ അതിയായ ഫലമെന്നോണം ഞങ്ങളുടെ കുഞ്ഞിന് ഈ വർഷത്തെ വചന ഡയറി ഞങ്ങളുടെ കോതമംഗലം രൂപതയിൽ വിവിധ ഫോറോനകളിലായിട്ട് വിവിധ ഇടവകകളിൽ വെച്ച് 1-ാം ക്ലാസ് തൊട്ട് +2 വരെയുള്ള കുട്ടികൾക്കായിട്ട് സ്കൂൾ തുറന്ന ജൂൺ 2-ാം തീയതി മുതൽ മാർച്ച് 31-ാം തീയതി വരെ ഡെയിലി ഒരു വചനം വച്ച് എഴുതി അത് മനഃപ്പാഠമാക്കി ഏകദേശം 304 വചനങ്ങൾ അത് ഒരുമിച്ച് ചോദിക്കുന്ന ഒരു മത്സര ദിനമായിരുന്നു ഇന്നലെ. ആ ദിനത്തിൽ ഈ കുഞ്ഞിന് സ്കൂളിലെ എല്ലാം പഠിക്കുന്നതോടൊപ്പം ഒത്തിരി ഒന്നും പഠിക്കുവാനായിട്ട് സമയം കിട്ടിയില്ല. എങ്കിലും അമ്മ മാതാവ് ഈ കുഞ്ഞിനെ ജ്ഞാനം കൊടുത്ത് പഠിപ്പിച്ചു. ബഹുമാനപ്പെട്ട നമ്മുടെ ജോസഫ് അച്ഛൻ്റെ വചനങ്ങൾ മാത്രമാണ് എല്ലാ ദിവസവും എഴുതി ഈ കുഞ്ഞ് പഠിച്ചുകൊണ്ടിരുന്നത്. വചനങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അധരങ്ങളിലൂടെ ഓരോ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ ആത്മാവിൻ്റെ ഭക്ഷണമായിട്ട് ഞങ്ങൾ അത് ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ പരീക്ഷയ്ക്ക് സമയമായപ്പോൾ ഈ കുഞ്ഞിന് അതെല്ലാം ഓർത്തിരിക്കുവാനൊന്നും മാനുഷികമായിട്ട് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. പെട്ടെന്ന് എൻ്റെ സഹോദരൻ്റെ ഭാര്യ മരണപ്പെട്ടു.
അപ്പോൾ എനിക്ക് ഈ കുഞ്ഞിനെ പഠിപ്പിക്കുവാനോ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധിക്കാനോ ഒന്നും സാധിച്ചില്ല. ഞാനത് അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. അമ്മ എല്ലാം ഏറ്റെടുക്കും. രാവിലെ 9:30 രജിസ്ട്രേഷൻ നടത്തിയ ശേഷം 10 മണിക്ക് ആങ്ങളയുടെ ഭാര്യയുടെ ശവസംസ്കാരത്തിനായിട്ട് ഞാൻ തിരിച്ചു പോന്നു. ഞാൻ മകനോട് പറഞ്ഞു, ഒരു ഉടമ്പടി കൃപാസന പത്രവും പിന്നെ നേർച്ച വസ്തു ഉപ്പും ഞാൻ ഇവന് നേർച്ച വസ്തു നാവിലും കൊടുത്തു. അമ്മ മാതാവായിരിക്കും നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അമ്മ മാതാവ് തന്നെ അത് നിനക്ക് എല്ലാം പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് ഓരോരുത്തരോടും ഓരോ അധ്യാപകർ, സിസ്റ്റേഴ്സ്, ടീച്ചേഴ്സ് പലരും ഇങ്ങനെ ചോദിക്കും. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് പോന്നു. അതുപോലെ തന്നെ ഈ കുഞ്ഞ് പറഞ്ഞു, ഒരു ഗ്രേ കളറിലുള്ള ഉടുപ്പിട്ട ഒരു സിസ്റ്ററാണ്, ഉടുപ്പിൻ്റെ ശിരോ വസ്ത്രത്തിൻ്റെ മുകളിൽ ചുമന്ന ക്രോസ്. അപ്പം അത് ഇവന് പൂർണ്ണമായിട്ടും ഈശോയും അമ്മയും അവൻ്റെ അടുത്തുണ്ട് എന്ന് ബോധ്യം കൊടുത്തു. അങ്ങനെ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഈ കുഞ്ഞിന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞ് ആ 304 വചനങ്ങളും അമ്മ മാതാവാണ് ഇവന് പറഞ്ഞു കൊടുത്ത് വിജയിപ്പിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ നന്ദി പറയുന്നു. അടുത്തതായിട്ട് ഉടമ്പടിയിലൂടെ, ഉടമ്പടി എനിക്ക് ശക്തിയായിരുന്നു. ഞാൻ ഓരോ മാസം പുതുക്കും തോറും എൻ്റെ ജീവിതത്തിൽ ക്ലേശങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തത് അച്ഛൻ്റെ വചനങ്ങളും അരമണിക്കൂറിന് ഉപരിയായിട്ട് എൻ്റെ ജീവിത പ്രശ്നങ്ങളുടെ ക്ലേശങ്ങളുടെ അനുസരിച്ച് ഞാൻ വചനങ്ങൾ ഓരോന്ന് ഓരോന്ന് കിട്ടുന്ന സമയത്ത് പാത്രം കഴുകുമ്പോൾ ഓരോ ജോലി ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഓടിപ്പോയി ഓരോ വചനങ്ങൾ തുറന്നെടുത്ത് വായിക്കുമ്പോഴെല്ലാം നമ്മളെ ശക്തിപ്പെടുത്തുന്ന വചനങ്ങളായിരുന്നു കിട്ടിയത്. എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന ഫിലിപ്പി 4 അധ്യായം 13-ാം വാചകമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക്, ഞാൻ അടയാളം ഒന്നും വെച്ചിട്ടില്ല എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്നെ ശക്തിപ്പെടുത്തുന്ന എന്നെ ദൈവം, എനിക്ക് സാമ്പത്തികമായിട്ടോ കാരുണ്യപ്രവൃത്തി ചെയ്യാനൊട്ടും ഒന്നുമില്ല. അപ്പോൾ എനിക്ക് ആകെയുള്ള എൻ്റെ ആസ്തി എനിക്ക് വചനം പങ്കുവയ്ക്കും. ഞാൻ എല്ലാ പ്രാവശ്യവും ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് എനിക്ക് ഭൗതികമായ ഒരാവശ്യം വേണ്ട, നിത്യത ലക്ഷ്യമാക്കി എൻ്റെ നിയോഗങ്ങൾ ഒന്നും സാധിച്ചില്ലെങ്കിലും എൻ്റെ മരണം വരെ ഞാൻ മറ്റുള്ളവർക്ക് ഈ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്ത് അനേകരെ ഉടമ്പടിയിലേക്ക്, ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കാൻ ഞാൻ ശ്രമിക്കുമെന്ന് ഓരോ ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴും ഞാൻ എഴുതി വയ്ക്കുമായിരുന്നു. അതിൻ പ്രകാരം എനിക്ക് ഓരോ ക്ലേശങ്ങൾ വർദ്ധിച്ചു വരുന്തോറും ഓരോ ആഴ്ചയിലും ഇവിടെ വന്ന് ഞാൻ അമ്മയുടെ സന്നിധിയിൽ വന്ന് 10 കെട്ട് പേപ്പർ വീതം ഞാൻ വാങ്ങിക്കൊണ്ട് പോകുമായിരുന്നു. ആദ്യം 2 കെട്ട്. എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ക്ലേശങ്ങൾ കൂടുന്നതനുസരിച്ച് ഇംഗ്ലീഷ്, മലയാളം, തമിഴ് തുടങ്ങിയ വിവിധ ഭാഷകളിലെ പത്രങ്ങൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. കൊണ്ടുപോയി ഇതിനെക്കുറിച്ച് പറഞ്ഞ് കൊടുക്കും. പക്ഷേ എന്നെ ഹോസ്പിറ്റലുകളിലൊന്നും അറ്റൻഡർമാർ കയറ്റാറില്ല. തൊടുപുഴ ചെല്ലുമ്പോഴും മൂവാറ്റുപുഴ ചെല്ലുമ്പോഴെല്ലാം അവർ പറയുന്നത് ഇത് വെഞ്ചരിച്ച പത്രമാണ്, 12 പ്രാർത്ഥനകൾ ചൊല്ലി വെഞ്ചരിച്ച പത്രമാണ്, മറ്റുള്ളവരെല്ലാം ഇത് ബെഡിൽ കൂടി അവർ വായിക്കുമോ എന്നൊന്നും നോക്കാതെ ബെഡിൽ കൂടി ഇട്ടിട്ട് പോകുന്നു. അവസാനം ക്ലീൻ ചെയ്യാൻ നേരത്ത് ഞങ്ങൾക്കിത് ബുദ്ധിമുട്ടാകുന്നു, അതിനാൽ ഹോസ്പിറ്റലുകളിൽ കയറരുതെന്ന് പറഞ്ഞ് ആ വാക്കിൻ പ്രകാരം ഞാൻ റോഡുകളിലും എല്ലാ ബസ് സ്റ്റാൻഡുകളിലും എല്ലാ ഹോസ്പിറ്റലിൻ്റെ മെയിൻ കവാടത്തിൽ നിന്നുകൊണ്ട് വരുന്നവർ, ചീട്ടെടുക്കാൻ വരുന്നവർ, ഡോക്ടറിനെ കണ്ട് തിരിച്ചു പോകുന്നവർക്കൊക്കെ ഞാൻ ഇതെല്ലാം പറഞ്ഞ് കൊടുക്കുവാനായിട്ട് സാധിച്ചു. കൂടുതൽ കൂടുതൽ മക്കളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങളുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് ആളുകളെ അമ്മയുടെ സ്നേഹത്തിലേക്ക്, അവരോടെല്ലാം ഞാൻ പറയും, നമ്മൾ വെച്ചിരിക്കുന്ന ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ നിങ്ങളെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ അനുഭവിച്ച ഈശോയുടെ സ്നേഹം, അത് ആ സ്നേഹം നിത്യതയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരുക എന്നാണ് എൻ്റെ ലക്ഷ്യം. കാരണം എൻ്റെ ഭർത്താവ് മദ്യപാനത്തിൻ്റെ പലപ്പോഴും ലഹരി വസ്തുക്കൾക്കൊക്കെ അടിമയാണ്. എങ്കിലും ഞങ്ങളുടെ ഡെയിലി ബ്രെഡ് അച്ഛൻ്റെ ആ രാവിലത്തെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ഞങ്ങളുടെ പപ്പ ഓടി വന്ന് വളരെ സന്തോഷത്തോടു കൂടി പ്രാർത്ഥന ചൊല്ലും. മദ്യപിച്ച് വന്നാലാണെങ്കിൽ തന്നെ പിന്നീട് ഒരിക്കലും ഞങ്ങളെ ഈ സുവിശേഷ വേലയ്ക്ക് എതിർ നിൽക്കുകയോ മറ്റുള്ളവരെല്ലാവരും പറഞ്ഞ് എതിർവാക്കുകൾ പറഞ്ഞു കൊടുത്താൽ പോലും ഞങ്ങൾക്കൊരിക്കലും ഇതിനെതിരെ നിന്നിട്ടില്ല. ഇപ്പോൾ എൻ്റെ ഭർത്താവ് ഇപ്പോൾ ധ്യാനത്തിലാണ്, മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലാണ്. എല്ലാ മാസത്തിലും എൻ്റെ ഭർത്താവ് വചനത്തിൻ്റെ അനുസരിച്ച് ധ്യാനം കൂടാൻ ഞങ്ങളാരും പറയണ്ട. അമ്മ മാതാവ് ഓരോ ആഴ്ചയിൽ എപ്പോഴാണ് ഭർത്താവിന് ധ്യാനത്തിന് പോകേണ്ടത്, ആ മാസം എല്ലാ മാസത്തിലും 2 പ്രാവശ്യം ആ വചനം കേൾക്കാനായിട്ട് അമ്മ മാതാവ് സാന്നിധ്യമായിട്ട് പലപ്പോഴും ഞങ്ങളുടെ പപ്പയ്ക്ക് സുഗന്ധമായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെടാറുണ്ട്. അങ്ങനെ പല രീതിയിലും അമ്മ ഞങ്ങൾക്കും ഞങ്ങളുടെ പപ്പയ്ക്കും സാന്നിധ്യമായി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.